ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് മികച്ച വിജയം പ്രവചിച്ച് കൈരളി പീപ്പിൾ സിഡ സർവേ. LDF 11 മുതൽ 13 വരെ സീറ്റുകളിൽ ജയിക്കാൻ സാധ്യതയെന്നാണ് പ്രവചനം. UDFന്റെ സാധ്യത 7 മുതൽ 9 സീറ്റുകളിൽ മാത്രം. BJP ഇത്തവണയും സീറ്റൊന്നും നേടില്ലെന്നും എല്ലാ മണ്ഡലത്തിലും NDA മൂന്നാം സ്ഥാനമേ നേടൂവെന്നും സർവേ പറയുന്നു. 42.1% വോട്ടാണ് LDFന് ലഭിക്കുക. UDFന് 40.8% വോട്ടും NDAയുടെ വോട്ട് ശതമാനം 15.2-ഉമായിരിക്കുമെന്നും ബാക്കി മറ്റുള്ളവ 19 ശതമാനമായിരിക്കുമെന്നും സർവേ പറയുന്നു. ഏറ്റവും വലിയ ദേശീയ തിരഞ്ഞെടുപ്പ് പ്രശ്നം തൊഴിലില്ലായ്മയാണ് എന്നാണ് സർവേയുടെ കണ്ടെത്തൽ. സർവേയിൽ പങ്കെടുത്ത 26.3% പേരാണ് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അതിർത്തി പ്രശ്നം 15.2 ശതമാനവും അഴിമതി 12.1 ശതമാനവും വർഗീയത 12 ശതമാനവും ദാരിദ്ര്യം 10%, വിലക്കയറ്റം 8.6%, ഭീകരത 8.4, കാർഷിക പ്രശ്നം 3.4 എന്നിവയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളായി കേരളത്തിലെ വോട്ടർമാർ കാണുന്നത്. 4% പേർ മറ്റുള്ള വിഷയങ്ങൾ പ്രധാനമായി കാണുന്നു. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിൽ സംസ്ഥാനത്തെ 67.7% പേരും തൃപ്തരല്ല. തൃപ്തർ 25.3% പേർ മാത്രം. മോഡി സർക്കാരിന്റെ വിലക്കയറ്റ വിരുദ്ധ നടപടികൾ മോശമാണെന്ന് 60.1% പേർ കരുതുന്നു. ശരാശരിയെന്ന് 15.3 ശതമാനവും നല്ലതെന്ന് 12 ശതമാനവും മാത്രം പറയുന്നു. മതസൗഹാർദ്ദം കാക്കുന്നതിലും അഴിമതി തടയുന്നതിലും കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ഭീകരവാദം തടയുന്നതിലും കേന്ദ്ര സർക്കാർ പൂർണ്ണ പരാജയമെന്നാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. അച്ഛേ ദിൻ നടപ്പാക്കുന്നതിൽ മോഡി പരാജയപ്പെട്ടെന്ന് 66% പേർ അഭിപ്രായപ്പെടുന്നു. നോട്ട് നിരോധനമാണ് മോഡിയുടെ ഏറ്റവും മോശം നടപടിയെന്ന് 62.3% പേർ വിലയിരുത്തി. റഫേലിൽ വൻ അഴിമതിയുണ്ടെന്ന് 60% പേർ കരുതുന്നു. അഴിമതി ഇല്ലെന്ന് കരുതുന്നവർ 4.7% മാത്രം. മോദി വീണ്ടും അധികാരത്തിൽ വരരുതെന്ന് 71.3% പേരും വരണമെന്ന് 14.7% പേരും അഭിപ്രായപ്പെട്ടു. ശബരിമലയെ തിരഞ്ഞെടുപ്പ് വിഷയമാക്കരുതെന്ന് 76% പേരും അഭിപ്രായപ്പെട്ടത് കേരള ജനതയുടെ ശരിയായ രാഷ്ട്രീയ മനസ്സാണ് കാട്ടുന്നത്. ശരിയാണെന്ന് പറയാൻ തയ്യാറായത് 14.3% പേർ മാത്രമാണ്. 9.7% ഇക്കാര്യത്തിൽ നേരിട്ട് അഭിപ്രായം പറഞ്ഞില്ല. കേരളത്തിൽ 57.6% പേരും മുന്നണിയോ പാർട്ടിയോ നോക്കി വോട്ട് ചെയ്യുന്നവരാണ്. സ്ഥാനാർത്ഥിയെ നോക്കി 31% പേർ വോട്ട് ചെയ്യുന്നു.